വേണം. ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
കൊള്ളാം. ഒന്ന് തിരിക്കാൻ എന്താണ് മാർഗം?
അതെ, മുഖം ഒന്ന് കണ്ടാ മതിയായിരുന്നു.
ഏയ്, എനിക്കിനി മുഖം കാണണമെന്നില്ല.
ഉണ്ടോ അവിടെ?
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
കപ്പയുടെ മോളങ്ങ് കൊയ്യാറായ പാടം പോലെ ആയല്ലോ പിള്ളേ.
ഓരോ നെൽമണിയിലും കഴിക്കേണ്ടവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട് കുരിയച്ചോ. ഇത് കണ്ടിട്ടാടേണ്ട കണ്ണഞ്ചേമ്പേ.
ആരുടെ?
ആളാരാണോ?
ഇനി ഇപ്പൊ അത് പുറത്തൊന്നും പറയണ്ട. നമ്മുടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ, അതിന്റെ പേരെന്താ? രോഹിണി.
രോഹിണി.
എങ്ങനെയുണ്ട് പാർട്ടി? ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നുമല്ല, ആള് നല്ല സ്മാർട്ടാ.
ഈ സ്ത്രീയാണ് പണ്ടത്തെ രാമനാഥന്റെ കാമുകിയും നർത്തകിയുമായ നാഗവല്ലിയെങ്കിൽ ഇവരെ ആ കാർന്നോര് പിടിച്ചോണ്ട് പോയാൽ എനിക്കൊരു പരാതിയില്ല. എങ്ങനെ പിടിച്ചോണ്ട് പോകാതിരിക്കും? എന്തൊരു സ്ട്രക്ചർ എന്റെ അമ്മച്ചി.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കട്ടെ. ആശ്രയിക്കണ പോലെ വായി തുറന്നിരിക്കണത്.
തുംസെ മിൽക്കെ ദിൽ കാ ഹൈ ജോ.